ഹലോ ഓൾ, നമുക്ക് കുറച്ച് മിസ്പെൽഡ് വേർഡ്സ് നോക്കാം. ഇതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഇതിൽ ഫസ്റ്റ് വൺ is discrepancy. ഇതിന് പ്രൊനൗൺസിയേഷൻ അറിയാമെങ്കിൽ തന്നെ നമുക്കിതിന്റെ കറക്റ്റ് ആൻസർ കിട്ടും. ഡിസ്ക്രിപ്പൻസി അല്ല, ഡിസ്ക്രെപ്പൻസി ആണ്. അപ്പൊ എ എന്നുള്ള സൗണ്ട് വരുന്ന ഏതാ? ഇതാണ്. സോ ഡിസ്ക്രെപ്പൻസി, ഇവിടെ ഐ ആണ്, ഐ അല്ല, discrepancy. And second one is bourgeois എന്നാണ്. ബൂർഷ്വാ, ഈ ഒരു വേർഡ് കുറച്ച് കൺഫ്യൂസിങ് ആണ്. ഇതിങ്ങനെ ആലോചിച്ചാൽ മതി ഇതിന്റെ സ്പെല്ലിംഗ്. അതായത് BRGOES, BRGOES എന്നാലോചിച്ചാൽ മതി. സോ ഏതാണത്? ബൂർഷ്വാ. ഇതാണ് ഇതിന്റെ കറക്റ്റ് വേർഡ്. Then misappropriation. നമുക്കറിയാം അപ്രോപ്രിയേറ്റ് എന്നുള്ളതിന് രണ്ട് പി ഉണ്ട്. സോ ഇവിടെ ഒരു പി ഉള്ളൂ. സോ ഇതാണ് wrongly spelt word. Rightly spelt word ഇതാണ്, misappropriation. And then millennium. Millennium, അവിടെ രണ്ട് എല്ലും ഉണ്ട്, രണ്ട് എന്നും ഉണ്ട്. അത് ആലോചിച്ചാൽ മതി. സോ മില്യൺ എന്ന് പറയുമ്പം അവിടെ ഒരു എന്നേ ഉള്ളൂ. പക്ഷെ മില്ലേനിയം എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ട്? ഡബിൾ എൻ ഉണ്ട്. അപ്പൊ ഇവിടെ കറക്റ്റ്ലി സ്പെൽഡ് വേർഡ് ഏതാണ്? ഇതാണ്, മില്ലേനിയം.